ഇന്ന് ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷ പ്രദോഷമാണ്. വൈകിട്ട് ആറ് മുപ്പത്തഞ്ച് മുതൽ പ്രദോഷ പൂജാ സമയമാണ്. ഈ സമയത്ത് പ്രദോഷസന്ധ്യയിൽ ശിവപാർവതിമാർ വളരെ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയമാണ്. ശിവഭഗവാൻ ഈ സമയത്ത് നടരാജഭാവത്തിൽ നൃത്തം ചെയ്യുകയും മറ്റെല്ലാ ദേവതകളും ഈ സമയത്ത് അവിടെ സന്നിഹിതരായിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ദേവതകളുടെയും അനുഗ്രഹവും കൂടി നമുക്ക് ലഭിക്കുന്നു. നമ്മൾക്ക് ഏത് ആഗ്രഹമാണോ നടക്കേണ്ടത് ആ ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് ശിവപാർവതിമാരോട് പ്രാർത്ഥിക്കാവുന്നതാണ്. പ്രദോഷസന്ധ്യയിൽ ശിവഭഗവാൻ അതീവ പ്രസന്നനായി ഇരിക്കുന്നത് കൊണ്ട് തന്നെ വളരെ വേഗത്തിൽ അനുഗ്രഹം നൽകുന്നതുമാണ്. നമ്മൾ ഒരാഗ്രഹവും ഭഗവാനോട് പറഞ്ഞില്ലെങ്കിൽ പോലും സർവശക്തനായി ഭഗവാൻ മഹാദേവൻ അനുഗ്രഹം നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമ ശിവായ ജപിക്കുന്നതും ശക്തി പഞ്ചാക്ഷരി മന്ത്രമായ ഓം ഹ്രീം നമ ശിവായ എന്ന് ജപിക്കുന്നതും മറ്റു ശിവമന്ത്രങ്ങളെല്ലാം തന്നെ ജപിക്കുന്നതും അതീവ ഫലദായകമാണ്.